നമസ്കാരം, എല്ലാവർക്കും ഉപദേശിയുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരുടെയും ആഗ്രഹമാണ് വീടിനടുത്തുള്ള സഹകരണ ബാങ്കുകളിൽ അല്ലെങ്കിൽ കോഓപ്പറേറ്റീവ് സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുക എന്നത്. എന്നാൽ പലർക്കും എന്ത് പഠിച്ചാൽ ഈ സ്ഥാപനങ്ങളിൽ ജോലി ലഭിക്കുമെന്നറിയില്ല. എന്ത് പഠിക്കണമെന്നാണ് ഈ വീഡിയോയിൽ പങ്കുവെക്കുന്നത്. ഇത്തരത്തിലുള്ള വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പ്രാഥമിക സഹകരണ ബാങ്കുകളിൽ പ്രധാനമായും assistant secretary, dataentryoperator, juniorclerk, secretary, cashier, manager തുടങ്ങിയവയാണ് തസ്തികകൾ. ഇതിലേക്ക് വിജ്ഞാപനം പുറപ്പെടുവിക്കുന്നത് കോഓപ്പറേറ്റീവ് സർവീസ് എക്സാമിനേഷൻ ബോർഡാണ്. ഒട്ടുമിക്ക തസ്തികയ്ക്കും വേണ്ട അടിസ്ഥാന യോഗ്യത ഇനി പറയുന്നതാണ്. നിങ്ങൾ ജൂനിയർ ക്ലർക്കിന് വേണ്ടിയാണ് നോക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് വേണ്ട യോഗ്യത SSLCയും കൂടാതെ ജൂനിയർ ഡിപ്ലോമ ഇൻ cooparation അല്ലെങ്കിൽ ഹയർ ഡിപ്ലോമ ഇൻ cooparation അല്ലെങ്കിൽ BCom cooperation അല്ലെങ്കിൽ കേരള അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റിയുടെ BSc cooperation and banking ഉണ്ടായിരിക്കേണ്ടതാണ്. ഇനി അസിസ്റ്റന്റ് സെക്രട്ടറി തസ്തികയ്ക്കാണ് നിങ്ങൾ നോക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് വേണ്ട യോഗ്യത 50% മാർക്കോടെ BCom cooperation ബിരുദവും അല്ലെങ്കിൽ 50% മാർക്കോടെ ഏതെങ്കിലും വിഷയത്തിൽ ബിരുദവും കൂടാതെ ജൂനിയർ ഡിപ്ലോമ ഇൻ cooparation അല്ലെങ്കിൽ ഹയർ ഡിപ്ലോമ ഇൻ cooparation അതുമല്ലെങ്കിൽ കേരള അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റിയുടെ BSc cooperation and banking ഉണ്ടായിരിക്കേണ്ടതാണ്. dataentryoperator തസ്തികയ്ക്ക് ആവശ്യമായ യോഗ്യത അംഗീകൃത ബിരുദവും ഗവൺമെൻറ് അപ്രൂവ്ഡ് ഡാറ്റ എൻട്രി സർട്ടിഫിക്കറ്റും കൂടാതെ അംഗീകൃത സ്ഥാപനത്തിൽ ഒരു വർഷം ഡാറ്റ എൻട്രി ഓപ്പറേറ്ററായുള്ള പ്രവൃത്തി പരിചയം ആവശ്യമാണ്. ഈ മേൽപ്പറഞ്ഞിരിക്കുന്ന യോഗ്യത നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾക്ക് സഹകരണ സ്ഥാപനങ്ങളിൽ ജോലിക്ക് അപേക്ഷിക്കാവുന്നതാണ്. വിജ്ഞാപനമറിയാൻ കോഓപ്പറേറ്റീവ് സർവീസ് എക്സാമിനേഷൻ ബോർഡിൻ്റെ വെബ്സൈറ്റ് സന്ദർശിക്കുക. നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ നിങ്ങളുടെ സംശയം കമൻറ്റായി രേഖപ്പെടുത്തുക. നന്ദി.